അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അതിനാൽ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. ചില ആൾക്കാർ മുസ്ലിമായിട്ട് ജീവിക്കുകയും അവസാനം കാഫിറായി മരിക്കുകയും ചെയ്യും. ചില ആൾക്കാർ കാഫിറായിട്ട് ജീവിക്കുകയും അവസാനം മുസ്ലിമായി മരിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. അതിനാൽ മുസ്ലിമായി മരിക്കുക എന്നുള്ളത് വളരെയധികം ഒരു സൗഭാഗ്യമാണ്. വൽ ആക്കിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്, തഖ്‌വ ചെയ്ത് ജീവിക്കുന്നവർക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് നാം ഈ ഭൗതികമായ ജീവിതം നൈമിഷികമായ ജീവിതമാണ്, ഒരു വഞ്ചനയുടെ ഒരു ചതിയുടെ ജീവിതമാണ്. അടുത്ത നിമിഷം ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുമെന്നും അടുത്ത നിമിഷം ഞാൻ ഇന്ന ഇന്നതായ കാര്യങ്ങൾ ചെയ്യുമെന്നും തന്നെ ഒരാൾക്കും തന്നെ ഉറപ്പു പറയുവാൻ കഴിയുകയില്ല. ആ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയാണ്. അതുകൊണ്ട് നാം അള്ളാഹു നൽകിയ ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളുടെ ഓരോ സെക്കൻഡും മണിക്കൂറുകളും മിനിറ്റുകളും കഴിയും തോറും നമ്മളുടെ ആയുസ്സുകളിങ്ങനെ അലിഞ്ഞു തീരുകയാണ്. ഖബറിലേക്കുള്ള ദൂരം ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. അതിനാൽ ഓരോ ചവിട്ടടിയും ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു നൽകിയ ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം വയബ്ഖാ അമലുഹു, അവൻ ചെയ്തതായ സൽക്കർമ്മങ്ങൾ മാത്രമേ പരലോകത്ത് ഉപകരിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.